Welcome to Modern Designs Ambily. ഇന്നൊരു സ്ലീവ്ലെസ് ബ്ലൗസാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ് ഇട്ടിട്ടാണ് ബ്ലൗസ് ചെയ്യുന്നത്. കോട്ടൻ്റെ ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ബാക്ക് പോർഷൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കാം. ഷോൾഡർ 5.25 ഇഞ്ചാണ് എടുക്കുന്നത്. സ്ലീവ്ലെസ് ആയതുകൊണ്ടാണ് ഷോൾഡർ കുറച്ചെടുത്തിരിക്കുന്നത്. ആം ഹോള് 6 ഇഞ്ചാണ് എടുക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് ഇതുപോലെയൊന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് വന്നിട്ട് 9.5 ഇഞ്ചാണ്. 10 ഇഞ്ചാണ് ഒറിജിനലായിട്ട് ചെസ്റ്റ് വരുന്നത്. സ്ലീവ്ലെസ്സിൽ ഹാഫ് ഇഞ്ച് കുറച്ചിട്ടാണ് ചെസ്റ്റ് എടുക്കുന്നത്. 9.5 ഇഞ്ച്, 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോള് കേവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് വിഡ്ത്ത് 2.25 ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് 8.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 2.5 ഇഞ്ച് നെക്ക് വിഡ്ത്തൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഇതുപോലെ വരച്ച് കൊടുക്കാം. സാധാ നെക്ക് തന്നെയാണ് നമ്മുടെ ഈ ബ്ലൗസിന് കൊടുക്കുന്നത്. ഇനി നമുക്ക് ടോട്ടൽ ലെങ്ത് 14.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് ഒരു 16 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് 1/4 ആകുമ്പോഴേക്ക് നമുക്ക് 7.5 ഇഞ്ചാണ് വരുന്നത്. ഒരു 1 ഇഞ്ച് നമുക്ക് ടക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 8.5 ഇഞ്ച് 2 ഇഞ്ച് സീം അലവൻസ് കൂടിയാകുമ്പോഴേക്കും 10.5 ഇഞ്ചാണ് നമുക്ക് ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് ആവശ്യമായിട്ടുള്ളത്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് നമുക്ക് ഇതുപോലെ വരച്ച് കൊടുക്കാം. ബാക്ക് പോർഷനിലെ മെഷർമെൻറ്റ്സ് ഇത്രയുമാണുള്ളത്. ഇനി നമുക്ക് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാം. ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്ക് ഷോൾഡർ 5.25 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോള് 6 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഈ പോർഷൻ നമുക്കിതുപോലെ വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 9.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഈ പോർഷനിൽ ടക്ക് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. പ്രിൻസസ് കട്ടിൻ്റെ മോഡലിലാണ് നമ്മൾ ടക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തത്. ഇനി നമുക്ക് 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് കേവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 4 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ടോപ്പ് പോർഷനിൽ നിന്നും ഒരു 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിലെ വിഡ്ത്ത് നമുക്കൊരു 4 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഇപ്പോഴും നമ്മൾ ആം ഹോളിൻ്റെ പോർഷനിൽ മാർക്ക് ചെയ്ത പോർഷൻ വരെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. മെയിൻ ടക്ക് വരുന്ന പോർഷനാണ്. ഈ പോർഷനിൽ നിന്ന് നമുക്ക് 1 ഇഞ്ച് ഇങ്ങോട്ടേക്കും 1 ഇഞ്ച് ഇങ്ങോട്ടേക്കും അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഞാൻ കട്ട് ചെയ്യാതെയാണ് ടക്ക് എടുക്കുന്നത്. ഈ പോർഷൻ നമുക്കിതുപോലെ വരച്ച് കൊടുക്കാം. ഫ്രണ്ട് പോർഷൻ്റെയും ലെങ്ത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. സീം അലവൻസ് ഉൾപ്പെടെ 16 ഇഞ്ചാണ് നമുക്ക് ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് വിഡ്ത്ത് 2.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 6 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്ക് 2.5 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നെക്ക് നമുക്ക് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോർഷൻസൊക്കെ കട്ട് ചെയ്യാം. ഈ ടക്കിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്യുന്നില്ല. ഫ്രണ്ട് പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലാണ് ഓപ്പണിംഗ് വരുന്നത്. നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പോർഷനിലായിട്ട് ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഒരു ബോയാണ് കൊടുക്കുന്നത്. അതിനായിട്ട് ഈ ബാലൻസ് വരുന്ന ക്ലോത്ത് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ക്ലോത്ത് നമുക്ക് രണ്ട് സ്ട്രിപ്പായിട്ടിങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരേ വിഡ്ത്തിലുള്ള രണ്ട് സ്ട്രിപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഇതുപോലെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ ടക്കിൻ്റെ പോർഷനാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഈ പോർഷൻ ഇതുപോലെ വച്ചിട്ട് ഈ ടക്കിൻ്റെ പോർഷൻ നമുക്ക് ഇതുപോലെ കൈവച്ചിട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കുറേശ്ശെയായി സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഈ പോർഷനിലായിട്ട് 1 ഇഞ്ച് വിഡ്ത്താണ് കൊടുത്തിരുന്നത്. ആ 1 ഇഞ്ച് വിഡ്ത്ത് കൊടുത്ത പോർഷനിലായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത്രയും പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പോർഷൻ നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ചുളിവുകളൊന്നും തന്നെ വന്നിട്ടില്ല. നമുക്ക് ഈ ടക്കിൻ്റെ പോർഷനും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് ടക്ക് വരുന്ന പോർഷന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഫ്രണ്ട് പോർഷൻ. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിലായിട്ട് നെക്കിൻ്റെ പോർഷനാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നെക്ക് നമ്മൾ സാധാ ക്രോസ് പീസ് വെച്ച് ഫിനിഷ് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ നെക്ക് ഫിനിഷ് ചെയ്യുന്നത്. ഇനി ബാക്ക് പോർഷൻ്റെ നെക്കാണ് ഫിനിഷ് ചെയ്യേണ്ടത്. ബാക്ക് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്യുന്നത് പുതിയൊരു മെത്തേഡിലാണ്. എങ്ങനെയാണെന്ന് വെച്ചിരുന്നാൽ ഒരു പീസ് ലൈനിങ് ക്ലോത്ത് എടുത്ത് നല്ല പോർഷൻ ലൈനിങ് ക്ലോത്തിൻ്റെ പോർഷനിലായിട്ട് ഇതുപോലെ വച്ചതിന് ശേഷം നമുക്ക് നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെമ്മിങ് സ്റ്റിച്ചിൻ്റെ ആവശ്യം വരികയില്ല. ഇനി നമുക്ക് ഈ പോർഷൻസിലൊക്കെ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ഈ ക്ലോത്തിൻ്റെ സൈഡ് പോർഷൻസൊക്കെ നമ്മളിതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലോത്ത് ഇതുപോലെ തിരിച്ച് ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഇനി നമ്മുടെ ഈ ക്ലോത്ത് ലൈനിങ് ക്ലോത്തിൽ വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മുടെ നെക്ക് ഇതുപോലെ എടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ ബാക്ക് പോർഷൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലായിട്ട് ടക്ക് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു 4.5 ഇഞ്ച് ലെങ്തിലുള്ള ടക്കാണ് നമ്മൾ ഈ പോർഷനിൽ എടുത്തിരിക്കുന്നത്. ഇതുപോലെ രണ്ട് ടക്ക് നമ്മൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഹുക്ക് കൊടുക്കുന്നതിനായിട്ട് മിഡിൽ പോർഷനിൽ വച്ചിട്ട് കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നെക്കിൻ്റെ പോർഷനിലായിട്ട് നന്നായി അയൺ ചെയ്ത് കൊടുക്കണം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം. ഇനി ഹുക്ക് കൊടുക്കുന്ന പോർഷനാണ്. ഇതുപോലെ ഒരു സ്ട്രിപ്പ് വച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഹുക്ക് കൊടുക്കുന്ന പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൂപ്പ് കൊടുക്കുന്ന പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. ലൂപ്പ് കൊടുക്കുന്ന പോർഷനും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ പോർഷനും സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലീവിൻ്റെ പോർഷന് നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഇതുപോലെ തന്നെ നമ്മുടെ സ്ലീവ്ലെസ് ബ്ലൗസിൻ്റെ ആം ഹോളിൻ്റെ പോർഷനൊക്കെ ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഇതുപോലെയാണ് ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് ഇത്രയും പോർഷനിൽ മാത്രം നമുക്ക് Hemming സ്റ്റിച്ച് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെ പടി വച്ച് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷൻ്റെ നെക്കിൻ്റെ പോർഷനിലായിട്ട് ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ക്ലോത്ത് എടുത്തിരുന്നു. ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ ക്ലോത്തിൻ്റെ ഈ സൈഡ് പോർഷൻസൊക്കെ നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ക്ലോത്തിൻ്റെ ഇത്രയും പോർഷനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഈ പോർഷനിലൂടെ നമുക്ക് ഈ ക്ലോത്തിങ് തിരിച്ചെടുക്കാം. ഇതുപോലെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഈ ബോ നമുക്ക് മിഡിൽ പോർഷനിൽ വച്ചിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം ഇതുപോലെ വച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഈ ബോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്ട്രിപ്പ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ട്രിപ്പിൻ്റെ മിഡിൽ പോർഷൻ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തൊന്ന് നിർത്താം. അതിനുശേഷം സ്ട്രിപ്പ് ഇതുപോലെ തിരിച്ച് ഈ പോർഷനിൽ നിന്ന് നമുക്ക് അതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഇവിടെ വരെയാണ് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. നമുക്ക് ഇത്രയും ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം ഈ പോർഷനിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. നമുക്ക് ഈ സ്ട്രിപ്പ് ഇതുപോലെ ഇങ്ങ് തിരിച്ചെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ട്രിപ്പ് തിരിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ ഇട്ടിരുന്ന പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ബോ എടുത്ത് നമ്മുടെ സ്ട്രിപ്പ് ഇതുപോലെ വച്ച് ഒരു ചെറിയ ഒരു സ്ട്രിപ്പ് കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ വച്ചിട്ട് നമ്മൾ ബോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പോർഷനിലായിട്ട് വച്ച് ഹാൻഡ് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഹാൻഡ് സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ട് വരാം. നമ്മുടെ sleeveless blouse സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെയാണ് നമ്മൾ ബോ കൊടുത്തിരിക്കുന്നത്. ഒരുപോലെയുള്ള രണ്ട് ബ്ലൗസാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ക്രോപ്പ് ടോപ്പും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ധാവണിക്കായിട്ടുള്ളതാണ്. ക്രോപ്പ് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നമ്മുടെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ബ്ലൗസ് ഇതുപോലെയാണ് വരുന്നത്. ഫ്രണ്ട് നെക്ക് ഇതുപോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ടക്കാണ് കൊടുത്തിരുന്നത്. ഇപ്പോഴും ഇതുപോലെയുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ള ബ്ലൗസാണ് പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ബ്ലൗസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.